ആരെയാണ് ഞാൻ വിളിക്കേണ്ടത്? Can you tell us? Okay, so it's none other than the rap king, the one and only Vedan.
പാട്ട് പാടാൻ മാത്രമല്ല, നന്നായിട്ട് പാട്ട് എഴുതാനും അറിയാം അല്ലേ വേട? സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതിനായും തന്നെ കൺഗ്രാറ്റ്സ് വേടൻ, ചക്കരക്കുട്ടി മുത്തേ. പിന്നെ വേടനെ കുറിച്ച് പറയാന്ന് വെച്ചാൽ
ഗൈസ്, അപ്പോൾ നമ്മൾ തൃശ്ശൂർ ലാലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയാണ് കേട്ടോ. വേടൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വേടനൊന്ന് കാണാനും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാനും വേണ്ടിയിട്ട് വരികയാണ്. കുറേ കാലമായി വേടന്റെ പ്രോഗ്രാംസൊക്കെ കണ്ടിട്ട്. ഇപ്പോൾ Lalur I.M. Vijayan international academy, sports academy, അതുപോലെ ഇൻഡോർ സ്റ്റേഡിയം ഒക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് പ്രോഗ്രാം വേടന്റെ. ഇതിന്റെ ഒരു ഉദ്ഘാടന സെക്ഷനാണ്, ഈ ഒരു സമുച്ചയത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ വേടൻ ഒരു ചീഫ് ഗസ്റ്റാണ്. അദ്ദേഹം ഉടനെ വരും എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ എല്ലാവരും കാത്തു നിൽക്കുന്നത്. ഒരുപാട് VIP-കളുണ്ട്, പക്ഷേ കൂടുതൽ പേരും ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്നത് നമ്മുടെ സ്വന്തം വേടനെയാണ്. The one and only star Vedan. നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് പാട്ടുകൾ എഴുതി ഒരുപാട് ആളുകളെ, പ്രത്യേകിച്ച് യുവാക്കളുടെ മനസ്സെല്ലാം കവർന്നെടുത്തിട്ടുള്ള സംവിധായകനും പാട്ടുകാരനുമാണ് വേടൻ.
ഒരു യുവ സംഗീത.
അപ്പോൾ വേടൻ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഫ്രണ്ടിൽ കാത്തു നിൽക്കുകയാണ്. വേടന്റെ ആ ഒരു മാസ് എൻട്രി. ഒരുപാട് VIPs വരുന്നുണ്ട്. ഇതിപ്പോൾ കേരള സ്റ്റേറ്റിന്റെ ഒരു മന്ത്രി കൂടിയായിട്ടുള്ള, തൃശ്ശൂരിന്റെ മന്ത്രി കൂടിയായിട്ടുള്ള രാജൻ മിനിസ്റ്ററാണ് വന്നുകൊണ്ടിരിക്കുന്നത്, റവന്യൂ മിനിസ്റ്റർ. അപ്പോൾ അദ്ദേഹം കുറേ ആളുകൾ കുറേ നേരമായിട്ട് ഇവിടെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ വേടനാണെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടി ഓടിപ്പോയതായിരിക്കാം. അപ്പോൾ മിനിസ്റ്ററാണ്. മിനിസ്റ്ററുടെ ബന്ധപ്പെട്ട ആളുകളൊക്കെ അദ്ദേഹത്തെ ഇങ്ങോട്ട് സ്വീകരിച്ച് കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം ഇവരെ കണ്ടതിൽ. പക്ഷേ ഈ കൂടി നിൽക്കുന്ന ആളുകളിൽ ഭൂരിഭാഗവും വേടനെ കാത്തിട്ടാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം എല്ലാവരും യുവാക്കളും ഒരുപാട് ചെറിയ കുട്ടികളൊക്കെ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. നമ്മളും അതുപോലെ തന്നെ വേടനെ കാത്തു നിൽക്കുകയാണ്. സമയം ഒരുപാട് വൈകിയിട്ടുണ്ട്. 5 മണിക്കാണ് വരാമെന്ന് പറഞ്ഞായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഏകദേശം ഒരു 6:30 7 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ഇതിന്റെ ഒരു ഫ്രണ്ട് ഭാഗം ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല സ്റ്റൈലായിട്ട് നിൽക്കുന്നുണ്ട്. വേടനെ കാത്തിട്ട് സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് കേരള പോലീസിന്റെ ഒരു വലിയ വിങ് തന്നെ ഇവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഒരു പ്രത്യേക രസമല്ലേ. ഈ പോലീസാണ് വേടനെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു കാരണവുമില്ലാണ്ട് ആക്രമിച്ചായിരുന്നു. അപ്പോൾ ആ ഒരു പോലീസ് തന്നെ നമ്മുടെ വേടന് വേണ്ടിയിട്ട് ഇവിടെ സെക്യൂരിറ്റി വിങ്ങായിട്ട് നിലയുറപ്പിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് പോലീസുകാരും ഒപ്പം തന്നെ നമ്മുടെ കറുത്ത മുത്തായിട്ടുള്ള the one and only I.M. Vijayan ഇവിടെ നിൽക്കുന്നുണ്ട്.
അദ്ദേഹവും ഈ വേടനെ കാണാൻ വേണ്ടിയിട്ടാണ്, വേടനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് പോലീസുകാരും നമ്മളും എല്ലാവരും ഇവിടെ വേടനെ കാത്തു നിൽക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം വരും വരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ പ്രതീക്ഷകൾ വെച്ചുകൊണ്ട് ദേ വേടൻ്റെ ഒരു വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്നോവ ക്രിസ്റ്റയാണ്, ഒരു വൈറ്റ് ഇന്നോവ ക്രിസ്റ്റയിലാണ് വേടൻ എത്തിയിട്ടുള്ളത്. വേടൻ്റെ കൂടെ വേടൻ്റെ ഏട്ടൻ ഹിരൺദാസ് മുരളിയുടെ ഏട്ടനായിട്ടുള്ള ഹരിദാസ് മുരളി ഒക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഇതിൻ്റെ മുന്നേ പാലക്കാട് ഒരു പരിപാടിക്ക് പോയപ്പോഴും ചേട്ടനെ കണ്ടായിരുന്നു. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, വേടൻ്റെ എല്ലാ പ്രോഗ്രാമിനും വേടൻ്റെ ചേട്ടനും അദ്ദേഹത്തിൻ്റെ കൂടെ പോകുന്നുണ്ട് എന്നുള്ള കാര്യം. ബാക്ക് സെക്കൻഡ് റോയിൽ നിന്നാണ് വേടൻ ഇറങ്ങിയിട്ടുള്ളത്. ഫ്രണ്ടിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഏട്ടൻ ഹരിദാസ് മുരളി ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും ബ്ലാക്ക് ഷർട്ടാണ്, ബ്ലാക്ക് ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. ഇന്നത്തെ ഒരു ദിവസത്തിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. കാരണം അദ്ദേഹത്തിന് സംസ്ഥാന അവാർഡ്, അദ്ദേഹം എഴുതി പാടിയ മഞ്ഞുമ്മൽ ബോയ്സിലെ കുതന്ത്രം എന്ന് പറഞ്ഞ സിനിമ പാട്ടിന് സംസ്ഥാന അവാർഡ് കൂടി കിട്ടിയ ദിവസമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ വേടനോട് ഒപ്പമുള്ള ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്. വേടൻ അതിനെല്ലാം മറുപടിയും പറഞ്ഞിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഏകദേശം സ്റ്റേജിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് തിരക്കുണ്ട് കേട്ടോ അവിടെയൊക്കെ വേടനെ കാണാൻ വേണ്ടിയിട്ട്. വേടൻ എന്തായാലും ഒരു വലിയ ആരാധക വൃന്ദം തന്നെ കേരളത്തിൽ അല്ലെങ്കിൽ ലോകത്താകമാനം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ വന്നപ്പോൾ ഉദ്ഘാടന സെഷൻ്റെ ചീഫ് ഗസ്റ്റുകളായിട്ടുള്ള ഉദ്ഘാടകനായിട്ടുള്ള സംസ്ഥാനത്തിൻ്റെ കായിക വകുപ്പ് മന്ത്രിയുണ്ട്, റവന്യൂ മിനിസ്റ്റർ ഉണ്ട്, മുൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഉണ്ട്. അങ്ങനെ ഒരുപാട് VIPs ഇവിടെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ ഇടയിലാണ് വേടന് സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വേടൻ ഒട്ടും തന്നെ പുറകിലല്ല, ഒപ്പം തന്നെയാണ്. ജില്ലാ കളക്ടറാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ വേടനോട്. അത് കഴിഞ്ഞിട്ട് യൂത്ത് സ്പോർട്സ് അക്കാഡമിയുടെ ഡയറക്ടർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ബ്ലാക്ക് കോട്ടിട്ടിട്ടുള്ള ആൾ. ഇത് റവന്യൂ മിനിസ്റ്റർ, അതുപോലെ തന്നെ തൃശ്ശൂർ മേയർ, കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും ഇരിക്കുന്ന അതേ സ്റ്റേജിൽ അതേ ഒരു വിങ്ങിലാണ് നമ്മുടെ സ്വന്തം വേടൻ ഇരിക്കുന്നത്. ഇപ്പോൾ വേടനെ കൊടുക്കാൻ ശ്രമിക്കും തോറും അദ്ദേഹം വളർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായത്. ഒരുപാട് സന്തോഷം തോന്നി ഇത് കണ്ടപ്പോൾ. നിങ്ങൾക്കും അങ്ങനെ തന്നെയാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ശ്രീ സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയും അക്വാട്ടിക് കോംപ്ലക്സിന്റെ സമർപ്പണം അഡ്വക്കേറ്റ് കെ രാജനും.
എന്തായാലും സ്റ്റേജിലേക്ക് കയറുകയും അതുപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ ഭരണകർത്താക്കളൊക്കെ ഇരിക്കുന്ന ഫ്രണ്ട് ലൈനിൽ തന്നെയാണ് വേടന് ഒരു പ്രധാനപ്പെട്ട സീറ്റ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു പ്രാർത്ഥന നടക്കുകയാണ്. പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് എല്ലാവരും എണീച്ച് നിൽക്കുന്ന ഒരു സീനാണ്. എന്തായാലും ഒരുപാട് സന്തോഷം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് പാവപ്പെട്ട ചെറുപ്പക്കാരെ ഉൾപ്പെടെ കൊണ്ടുവരാനുള്ള ഒരു മനസ്സ് നമ്മുടെ സമൂഹം കാണിക്കുന്നു എന്നുള്ള ഒരു ബോധ്യം നമുക്കൊക്കെ ഉണ്ടാവുന്നത് ഒരു വളരെ നല്ല സന്തോഷം ഏറിയ ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആവും വിചാരിക്കുന്നത് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് പ്രിയപ്പെട്ടവരെ.
എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഏറ്റവും ഇഷ്ടപ്പെട്ട താരവുമായ ശ്രീ വേടൻ, ഈ വേദിയിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രിയപ്പെട്ട പ്രതിനിധികൾ, ഏറ്റവും ബഹുമാന്യ.
ഇന്നത്തെ ഈ ഒരു ചടങ്ങ് നിർവഹിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് അവാർഡ് കിട്ടുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്. So we fans are so proud and thank you so much. അദ്ദേഹത്തിനുള്ള ആദരവാണ് ഈ ഒരു സമയം നിർവഹിക്കുന്നത്.
സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സന്തോഷത്തിൽ അതിൻ്റെ ഭാഗമായിട്ടല്ലെങ്കിലും ഇവിടുന്ന് ഈ പരിപാടിയുടെ ഭാഗമായിട്ടും അദ്ദേഹത്തിന് വലിയ ആദരവ് കൊടുത്തു. ഒരുപാട് സന്തോഷം.
ആരെയാണ് ഞാൻ വിളിക്കേണ്ടത്? Can you tell us? Okay, so it's none other than the rap king, the one and only Vedan. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞു, മികച്ച ഗാന രചയിതാവിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം വേടൻ എന്ന് സമ്മാനിച്ചിരിക്കുകയാണ്. Congratulations first of all getting that award. ഒപ്പം തന്നെ നന്നേ ചെറുപ്രായത്തിൽ ഇത്രയും വാക്കുകളിലൂടെ വരികളിലൂടെ തന്നിലുള്ളിലുള്ള എല്ലാ കഴിവുകളും പുറത്തിറക്കി ചെറിയ കുട്ടികൾക്ക് മുതൽ വലിയ ആളുകൾക്ക് വരെ ഇഷ്ടപ്പെടുന്ന ഒരേ ഒരു വേടനാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഒരിക്കൽ കൂടെ നിറഞ്ഞ കൈയടി നൽകിക്കൊണ്ട് നമ്മുടെ ഇന്നത്തെ അതിഥിയെ നമുക്ക് സ്വാഗതം ചെയ്യാം. Thank you so much. And definitely ഇത്രയും ഫാൻസ് ഇവിടെ നിൽക്കുമ്പോൾ വേടനോടൊരു ചെറിയ റിക്വസ്റ്റ് ആണ്, നമുക്ക് വേണ്ടി, പ്രത്യേകിച്ച് I.M. Vijayan സാറിന് വേണ്ടി ഒരു സോങ് അല്ലേ? യെസ്, അത് കേൾക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. Over to you Vedan.
Check check. വണക്കം. ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള രണ്ട് സന്തോഷമുള്ള ഒരു ദിവസമാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, മഞ്ഞുമ്മൽ ബോയ്സിൽ ഞാൻ എഴുതി പാടിയ ഒരു പാട്ടിന് ഒരു കുഞ്ഞൊരു അവാർഡ് കിട്ടിയിട്ടുണ്ട്, ഒരു സംസ്ഥാന അവാർഡ്. പിന്നെ എന്താണ്, നിങ്ങൾക്കറിയാം, ലാലൂര് തൃശ്ശൂരുള്ളവർക്ക്, ലാലൂരുള്ളവർക്ക് പ്രത്യേകിച്ച് ഇവിടുത്തെ പ്രാദേശികർക്ക് അറിയാം ലാലൂർ എങ്ങനെയുള്ള ഒരു സ്ഥലമായിരുന്നു. ഭയങ്കര അത്ഭുതമായി പോയി. അതിനൊരുപാട് നന്ദിയുണ്ട്. ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച തൃശ്ശൂർ മുനിസിപ്പൽ കോർപ്പറേഷനും കായിക വകുപ്പിനും കേരളത്തിൻ്റെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ I.M. വിജയേട്ടൻ, നമുക്ക് എല്ലാവർക്കും അറിയാം, ഞാനാണ് ഏറ്റവും സന്തോഷത്തിലുള്ളത്. ഇങ്ങനെ ഒരു പരിപാടി ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു സ്പോർട്സ് കോംപ്ലക്സ്, അതും കേരളത്തിന്റെ കറുത്ത മുത്തായ നമ്മുടെ പ്രിയപ്പെട്ട I.M. വിജയേട്ടന്റെ പേരിൽ. അതിലൊരുപാട് സന്തോഷമുണ്ട്. അത്ര തന്നെ, അധികമൊന്നും പറയാനില്ല. ഞാൻ ചെറിയൊരു പാട്ട് പാടിയിട്ട് ഞാൻ പതുക്കെ പോവാ. ഞാനൊരു പന്ത് കളിപ്പാട്ട് എഴുതി പാടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് പന്ത് കളിപ്പാട്ട് ഒരെണ്ണം പാടിയിട്ട് പോവാ. ഓക്കെ, പോവാ, പോയി നോക്കാം നമുക്ക്.
Thank you, thank you so much, thank you so much. അപ്പൊ പരിപാടികളെല്ലാം ഉഷാറായിട്ട് നടക്കട്ടെ. പോയിട്ട് പിന്നെ ഒരു ദിവസം വലിയൊരു സ്റ്റേജിൽ കാണാം നമുക്ക്. Bye bye bye.
Sure, Vedan, thank you so much. Thank you so much for accepting our request. തീർച്ചയായിട്ടും ബ്യൂട്ടിഫുൾ ലിറിക്സ്, ഫാന്റാസ്റ്റിക് സിംഗിങ് അല്ലെ? ഒരിക്കൽ കൂടെ ഒരു നിറഞ്ഞ കൈയടി വേടന് നൽകിക്കൊണ്ട് അദ്ദേഹത്തിന് ഏറ്റവും ഉയർന്ന ഉന്നതിയിൽ എത്തിച്ചേരട്ടെ എന്ന് ഒരിക്കൽ കൂടെ ആശംസിക്കുന്നു. ഇനിയും ഇനിയും ഉയരങ്ങൾ, ഹിറ്റോട് ഹിറ്റ്, ഒരുപാട് അവാർഡുകൾ അദ്ദേഹത്തിന് കാത്തെത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് വേടനോട് ബൈ പറയാം. Thank you so much for coming and joining this beautiful event.
അപ്പോൾ അത്രയും വലിയൊരു പൗരാവലിയുടെ, ജനാവലിയുടെ, സർക്കാരിൻ്റെയൊക്കെ ആദരവ് ഏറ്റുവാങ്ങിക്കൊണ്ട് വേടൻ സ്റ്റേജിൽ നിന്നും പോവുകയാണ്. വളരെ കുറച്ച് സമയം മാത്രമാണ് ഇവിടെ നിന്നിട്ടുള്ളത്. ഇനി അടുത്തൊരു വലിയ ടാസ്ക് എന്ന് പറയുന്നത് സ്റ്റേജിൽ നിന്നും അദ്ദേഹത്തിൻ്റെ വണ്ടിയിലേക്ക് പോകുകയും അതിൽ ഉള്ളിലേക്ക് കയറുകയും ചെയ്യുന്നൊരു സീനാണ്. വളരെ വലിയ ടാസ്ക്കാണ് പോലീസിനും അതുപോലെ തന്നെ സെക്യൂരിറ്റി വിങ്ങിനും എല്ലാം. അപ്പോൾ അദ്ദേഹത്തെ വളരെ സ്പീഡിൽ കൊണ്ടുപോകും.
അങ്ങനെ അദ്ദേഹത്തെ പതുക്കെ കാറിലേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ കാറ് നമ്മുടെ മുമ്പിലൂടെ വരും. ഉള്ളിലേക്ക് സൂക്ഷിച്ച് നോക്കി അറിയാം സെക്കൻഡ് റോയിൽ വേടൻ ഇരിക്കുന്നുണ്ടാവും. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒപ്പം വന്ന ആളുകളെന്നും അതേ ഇരിക്കുന്നു ആൾ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒപ്പം വന്ന ആളുകളെയൊന്നും വണ്ടിയിലേക്ക് കയറ്റാൻ പോലീസിന് സാധിച്ചിട്ടില്ല. അതിനുവേണ്ടി കുറച്ചും കൂടി അപ്പുറത്ത് നിൽക്കും. എന്തായാലും പോലീസുകാരൊക്കെ പിന്നാലെ സെക്യൂരിറ്റി കൊടുത്ത് പോകുമ്പോൾ ശരിക്കും ഒരു വിരോധാഭാസം തന്നെയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഒരു സംഗതിയെ, കഴിവുള്ള ഒരു സംഗതിയെ എത്ര നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടോ അത്രയും പതിന്മടങ്ങ് ശക്തിയോട് കൂടിയിട്ട് അത് വളർന്ന് പന്തലിച്ച് വലുതാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് തന്നെയാണ് നമ്മുടെ പ്രകൃതി നിയമം എന്നാണ് വേടൻ്റെ ഒരു കാര്യത്തോട് കൂടിയിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഏട്ടനെയും അതുപോലെ തന്നെ ഒപ്പം വന്നവരെയൊക്കെ കാറിലേക്ക് ആക്കിയിട്ട് വണ്ടി പതുക്കെ മുമ്പോട്ട് നീങ്ങിയിട്ടുണ്ട്. വേടനെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. നിങ്ങൾക്കും ആ സന്തോഷം ഉണ്ടായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെ വേടൻ ഇവിടുത്തെ പ്രോഗ്രാം, ലാലൂരിലെ പ്രോഗ്രാം അവസാനിപ്പിച്ച് അദ്ദേഹം പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് വേടനെ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്. എന്തായാലും വേടനെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പുതിയ ലുക്ക് എന്തായാലും അടിപൊളി ഒരു ചെറുപ്പക്കാരൻ ഉയർന്നു വരട്ടെ, സമൂഹത്തിൻ്റെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് തന്നെ അദ്ദേഹം ഉയർന്നു വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊപ്പം കൂടുകയും വേണം. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസ് ഇനിയും വരും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. Okay, bye bye, thank you.